ഏയ് ഇക്ക, അത് പൈസ ഉണ്ടോ?
ഇല്ല, പൈസ തന്നിട്ടില്ല.
ഏയ് ഏയ്, എവിടെ പോണ്? ഏയ്, ഏയ്, ബായ്. സാധനം മേടിച്ചിട്ട്.
സഹിക്കാൻ പറ്റാണ്ട് ചെയ്ത സോറി, എന്നെ ക്ഷമിക്കണം.
ആ.
കുറച്ച് സാധനങ്ങളുണ്ട്.
ആ, എന്തൊക്കെയാ വേണ്ടത്?
ഈ അരി, പഞ്ചസാര, പരിപ്പ്, ഗ്രീൻ പീസ്, പിന്നെ റവ.
ആ. ആ. പിന്നെ? ആ. വാ വാ.
ഇതിൽ ഇട്ടോ.
പഞ്ചസാര 2 കിലോ.
ആ ആ അതിട്ടോ.
വേറെ എന്തുട്ടാണ്?
മമ്മ ഇതിട്ടോ.
കടല.
അടിയിൽ മൈദ.
മൈദ വേണം. ഏതാ? പയറ് വേണം, പയറ്.
പരിപ്പിട്ടോ.
വേറെ പയർ. വേറെ എന്തുട്ടാ വേണ്ട?
പഞ്ചസാര എന്തോരം?
പഞ്ചസാര 45 രൂപ. നിങ്ങളിവിടെ അങ്ങനെ കണ്ടിട്ടില്ല. ഇവിടെ ഉള്ളതല്ലേ?
ഞാൻ ഇപ്പൊ വാടകയ്ക്ക് താമസിക്കണില്ല.
എവിടാ?
ഈ 2 കിലോമീറ്റർ അപ്പുറം.
അതെ.
ഇക്ക, കുറച്ച് സാധനങ്ങളാണ് ഒരു
ആ. ആ, ഇപ്പൊ തരാം കേട്ടോ, ഒരു മിനിറ്റ്, ഇതൊന്ന് അതെ.
അത് കൊടുത്തോ, അത് കൊടുത്തോ.
എന്തെല്ലാം ഉണ്ട്?
നല്ല സാധനം, വെളിച്ചത്തിന് സൂപ്പർ സാധനം. ഏയ് ഇക്ക, അത് പൈസ ഉണ്ടോ?
ഇല്ല, പൈസ തന്നിട്ടില്ല.
ഏയ് ഏയ്, എന്ത്?
ഇക്ക തല്ലല്ലേ തല്ലല്ലേ തല്ലല്ലേ, ഞാൻ അറിയാവുന്ന ആളാണ്. ഒന്ന് ഇങ്ങോട്ട് വന്നേ.
അല്ല, എന്ത് പരിപാടിയാണ് കാണി?
ഞാൻ പറയട്ടെ, ഒരു കാര്യം പറയട്ടെ, ഇങ്ങോട്ട് വായോ.
ആള് വിട്ടാ പോകൂല ആള്.
ഇല്ല, നിങ്ങോട്ട് മാറ്റേ, പറയട്ടെ, കാര്യം പറയട്ടെ. അതെ, എനിക്കറിയാവുന്ന ആളാണ്. നല്ലൊരു പണിക്കാരനായിരുന്ന ആള്. പക്ഷെ ഇപ്പൊ പണിക്കൊന്നും പോകാൻ പറ്റാണ്ടാകെ ബുദ്ധിമുട്ടിലാണ്. ആളാ കിഡ്നിയൊക്കെ രണ്ടും പോയി ഡയാലിസിസ് ഒക്കെയാണ് ചെയ്യണത്. എൻ്റെ കൂട്ടുകാരൻ്റെ വീടിൻ്റെ അടുത്ത് വാടകയ്ക്കാണ് താമസിക്കുന്നത്. വാടക കൊടുക്കാൻ പോലും ഒരു നിവൃത്തിയില്ലാണ്ട് നടക്കുന്നത്.
എന്റെ റിയാസ്, നമ്മ അറിയണ്ടേ ഇത്? നമ്മ അറിയണില്ലല്ല. ആള് കടയിൽ വന്നിട്ട് എനിക്ക് സുഖമില്ലാത്തതാണ്, എൻ്റെ കയ്യിൽ ഒന്നും എടുക്കാനില്ല, വീട് പട്ടിണിയാണ് എന്നൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ ഓണറെ സഹായിക്കണതല്ലേ, എല്ലാവരും സഹായിക്കണതല്ലേ നമ്മൾ. അതനുസരിച്ച് നമ്മ കാര്യങ്ങൾ ചെയ്യില്ലേ? ഇങ്ങനെ വന്നാൽ ഇങ്ങനെ അല്ലാണ്ട് നമ്മ എങ്ങനെയാണ് പ്രതികരിക്കുക? സ്വാഭാവികമല്ലേ ഇത്? സ്വാഭാവികമായിട്ട് അങ്ങനെ സംഭവിച്ചു പോലെ സംഭവിച്ചും പോയി. ഇനി എന്താ ചെയ്യാ?
മോനെ, ഉം. ചേട്ടൻ്റെ കഷ്ടപ്പാടുകൊണ്ട് എടുത്തതാണ്. മക്കളാകെ പട്ടിണിയാണ്. എനിക്ക് 2 വർഷമായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കിഡ്നി കംപ്ലൈൻ്റ് ആണ്. ആരോഗ്യമുള്ള സമയത്ത് ഞാൻ മക്കളെ നല്ലോണം നോക്കിയിട്ട് ഇപ്പം എനിക്ക് സഹിക്കാൻ പറ്റാണ്ട് ചെയ്ത, സോറി, എന്നെ ക്ഷമിക്കണം.
ഇല്ല, അത് കുഴപ്പമില്ല. അതേ, ഇത് ചേട്ടൻ വെച്ചോ. ഇത് ആവശ്യമുള്ള സാധനങ്ങൾ ഇവിടുന്ന് മേടിച്ചോ. ഒരു മാസത്തേക്കുള്ള സാധനങ്ങൾ മേടിച്ചോ. നമ്മൾ അങ്ങനെ എല്ലാവരെയും സഹായിക്കണ ഇക്കാണ് നമ്മുടെ ഓണർ. ഒരു കുഴപ്പമില്ല. നിങ്ങൾ പറയണ്ടേ? പറഞ്ഞാലല്ലേ നമുക്കിത് അറിയുള്ളൂ. ഇങ്ങനെ വന്നാൽ സ്വാഭാവികമായിട്ട് ഇങ്ങനെയല്ലേ പ്രതികരിച്ചു പോവുള്ളൂ.
ഞാനെങ്ങനെ നന്ദി പറയും?
നമ്മളെന്ത് ചെയ്യും? ഞങ്ങളാകെ വിഷമത്തിലാക്കല്ലേ. കുഴപ്പമില്ല, കുഴപ്പമില്ല.